ഹലോ ഗായ്സ്, ഇന്ന് നമ്മളൊരു പൊതിച്ചോറിന്റെ വീഡിയോ ആയിട്ടാട്ടോ വന്നേക്കുന്നത്. അപ്പം നമ്മുടെ പൊതിച്ചോറിലെ പ്രധാന ഐറ്റം ഇവനാണ്, കക്ക റോസ്റ്റ്. അപ്പം ഇതിനെ കക്ക നന്നായി കഴുകി വേസ്റ്റൊക്കെ കളഞ്ഞ് കഴുകിയിട്ട് അതിൽ ഉപ്പും മഞ്ഞപ്പൊടിയും പിന്നെ കക്കയുടെ മീതെ നിൽക്കാൻ അത്ര വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി മിക്സാക്കിയിട്ട് ഇവനെ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പം ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കക്ക നന്നായി വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തേക്ക് മാറ്റിയിട്ട് റോസ്റ്റ് ചെയ്യാനുള്ളത് നോക്കാം. അപ്പം അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പെരുംജീരകം, കുരുമുളക് അതൊന്ന് ചതച്ച് വെച്ചതാണ് അവിടെ വെച്ചേക്കണത്. അതൊന്ന് മാറ്റി വയ്ക്കുക. പിന്നെ നമ്മൾ ആ വേവിച്ച് വെച്ച ചീഞ്ചട്ടിയിൽ തന്നെ ഒരു സബോള, ഒരു വലിയ സബോള ഇതുപോലെ നീളത്തിലരിഞ്ഞത്, പിന്നെ നമ്മൾ 2 പച്ചമുളക് അത് ഇട്ടിട്ട് വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആ കക്ക റോസ്റ്റിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓൾറെഡി നമ്മൾ വേവിക്കണതിൽ ഉപ്പിട്ടിട്ടുണ്ട്, ബാക്കി ഉപ്പ് മാത്രം ആഡ് ചെയ്താൽ മതി കേട്ടോ. ഇനി നമുക്കതൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് ലേശം വഴണ്ടി വരുമ്പോൾ നമുക്കൊരു തക്കാളി ഇതുപോലെ ചെറിയ കഷ്ണമാക്കി അരിഞ്ഞിടാം. ഇങ്ങനെ അരിഞ്ഞിട്ടിട്ട് ഒന്ന് നന്നായിട്ട് അതും വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാതും നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. തക്കാളി വേണമെങ്കിൽ നമുക്കൊന്ന് മിക്സിയിലാക്കിയിട്ട് അടിച്ചിട്ടായാലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് മൂത്ത് വരുമ്പോൾ നമ്മളിപ്പോൾ ആദ്യം തന്നെയാണ് തക്കാളി ചേർത്ത് കൊടുക്കണത്. ഇനി നമ്മുടെ ഇതൊന്ന് നന്നായി വഴണ്ടി വരുമ്പോൾ നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക് ഇതില്ലേ, വെളുത്തുള്ളിയും പെരിഞ്ചീരകം അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോഴേ ആഡ് ചെയ്താൽ മതി കേട്ടോ. തക്കാളിയും സബോളയൊക്കെ ഒന്ന് പകുതി മൂത്ത് വരുന്നതിന് ശേഷം അത് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ എല്ലാതും മൂത്ത് വന്നിട്ടുണ്ട്, തക്കാളിയും സബോളയും അതൊക്കെ. ഇനി നമുക്കതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, പിന്നെ ലേശം കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവിനനുസരിച്ച് നമുക്ക് കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ മിക്സ് ആക്കി കൊടുക്കണം കേട്ടോ. ആ മസാല ഒന്ന് മൂക്കണ വരെ നന്നായി ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കക്കയും കൂടി ഇട്ടിട്ട് നല്ല പോലെ റോസ്റ്റ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇത് ഈ ഒരു പരുവം വരെയാണ് നമ്മൾ റോസ്റ്റ് ആക്കിയിരിക്കണത്. ഇനി നമുക്ക് വാഴല ഒന്ന് നന്നായിട്ട് ഇലയിലൊന്ന് വാട്ടി, അല്ല ഇതിലൊന്ന് ഗ്യാസിൽ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് വാട്ടി കൊടുക്കാം കേട്ടോ. അതിൽ ഈർപ്പൊക്കെ കളഞ്ഞിട്ട് മടക്കുമ്പോൾ ഒന്ന് പൊട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മുടെ വിഭവങ്ങൾ കക്ക റോസ്റ്റ്, പിന്നെ ഇത് സാമ്പാർ, ചമ്മന്തി, കടുമാങ്ങ അച്ചാറ്, പിന്നെ ഗ്രീൻ ബീൻസ് കറിയാണ്. ഇതിന്റെ ഒന്നും വീഡിയോ എടുക്കാൻ നേരം ഉണ്ടായില്ല. അപ്പോൾ ഇനി നമ്മൾ ഇലയിൽ ആദ്യം തന്നെ ചോറിട്ട് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിന് നമ്മുടെ ചോറിട്ടിട്ട് ഒന്ന് നടുക്ക് ഇങ്ങനെ കുഴി പോലെ ആക്കി കൊടുക്കുന്നുണ്ട്. അതിക്ക് നമ്മൾ അധികം ചാറില്ലാത്ത ചാറ് ഊറ്റിയ പോലെ ആക്കിയിട്ടുള്ള ഗ്രീൻ ബീൻസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഒരു സൈഡിൽ. പിന്നെ നമ്മുടെ സാമ്പാർ, കട്ട സാമ്പാറായിരുന്നു, അത് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലുള്ള കറികൾ വെച്ചിട്ടാട്ടോ നമ്മൾ ഉണ്ടാക്കുന്ന, പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. കക്ക റോസ്റ്റാണ് ഇപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് എന്ന് പറയാൻ ഉണ്ടാക്കി. പിന്നെ ചമ്മന്തി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കക്ക റോസ്റ്റ് ആവശ്യത്തിന് ഒരു ഊണിനുള്ള കക്ക റോസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള അച്ചാർ ഉള്ളത് കൊണ്ട് നമ്മൾ അച്ചാർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അച്ചാറും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ പൊതിച്ചോറൊന്ന് പൊതിയാട്ടാ.
അങ്ങനെ നമ്മുടെ പൊതിച്ചോറൊക്കെ പൊതിഞ്ഞ് ഇപ്പോൾ 12 മണി ആവണുള്ളൂ. ഒരു 12:30 ആകുമ്പോഴാണ് നമ്മൾ പൊതിച്ചോറിൻ്റെ പൊതി ഒന്ന് തുറന്നത് കേട്ടോ. നല്ല മണം വരുന്നുണ്ടായിരുന്നു തുറന്നപ്പോൾ. പിന്നെ എല്ലാ കറികളും മിക്സ് ആക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. അപ്പം നമ്മൾ വെറുതെ ഒരു പൂതി തോന്നിയപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. നിങ്ങൾക്കും ഇങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ കറികളൊക്കെ വെച്ചിട്ടൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക്.